കോട്ടയം ജില്ലയിലെ പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. കോട്ടയം പട്ടണത്തിൽ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരമുണ്ട് ക്ഷേത്രത്തിലേക്ക്. തിരുവാർപ്പ് പഞ്ചായത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വാർപ്പിൽ സ്ഥിതി ചെയ്യുന്ന ചതുർബാഹുവായ കൃഷ്ണവിഗ്രഹത്തെ വില്വമംഗലം തിരുമേനിയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. അതിനാൽ ഈ സ്ഥലത്തിന് തിരുവാർപ്പ് എന്ന് പേര് ലഭിച്ചു. അതുവരെ കുന്നമ്പള്ളിക്കര എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണ് തിരുവാർപ്പ് ക്ഷേത്രം. പുലർച്ചെ രണ്ട് മണിക്ക് നട തുറന്ന് കൃഷ്ണന് അഭിഷേകം നടത്തി. തലമാത്രം തുവർത്തി ആദ്യം ഉഷപായസം നേദിക്കുന്നു, പിന്നീട് ബാക്കി ശരീരം തുവർത്തുകയുള്ളൂ. ഇതിന്റെ പിന്നിലെ ഐതിഹ്യം, കംസവധത്തിനു ശേഷം അതിയായ വിശപ്പും ദേഷ്യവുമായി വന്ന കൃഷ്ണന് അമ്മ യശോദ ഉഷപായസം നൽകിയാണ് വിശപ്പ് ശമിപ്പിച്ചത്. തിരുവാർപ്പ് ക്ഷേത്രത്തെപ്പറ്റി ധാരാളം ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ക്ഷേത്രത്തിന് മഹാഭാരത കഥയുമായി അടുത്ത ബന്ധമുണ്ട്. പാണ്ഡവർ വനവാസത്തിന് പോയ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ അവർക്ക് തന്റെ ചതുർബാഹുവായ വിഗ്രഹം നൽകി. ഇവർ ഇത് നിത്യവും പൂജിച്ചിരുന്നു. വനവാസം അവസാനിപ്പിച്ച് പാണ്ഡവർ മടങ്ങിയപ്പോൾ ആ നാട്ടിലുള്ളവർ വിഗ്രഹം തങ്ങൾക്ക് നൽകാമോ എന്ന് ചോദിച്ചു. ഈ സ്ഥലം ചേർത്തല ആണെന്നാണ് വിശ്വാസം. എന്നാൽ വിഗ്രഹം സ്ഥാപിച്ചതിനു ശേഷം നാട്ടിൽ പ്രശ്നങ്ങൾ രൂക്ഷമായി. പരിഹാരത്തിനായി അവർ ഒരു ജ്യോതിഷിയെ സമീപിക്കുന്നു. പാണ്ഡവർ പൂജിച്ചത് പോലെ നാട്ടുകാർക്ക് വിഗ്രഹത്തെ പൂജിക്കാൻ സാധിക്കുന്നില്ല, മുമ്പോട്ടും ഇത് സാധിക്കില്ല. അതിനാൽ വിഗ്രഹത്തെ അടുത്തുള്ള കായലിൽ നിക്ഷേപിക്കാൻ ജ്യോതിഷി ഉപദേശിക്കുന്നു. ഇവർ കായലിൽ വിഗ്രഹം നിക്ഷേപിച്ചു. വർഷങ്ങൾക്ക് ശേഷം വില്വമംഗലം തിരുമേനി വള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ വള്ളം എന്തിലോ തടഞ്ഞു നിന്നു. എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ടു പോകുന്നില്ല. തിരുമേനി വള്ളക്കാരനോട് ഇറങ്ങി നോക്കാൻ ആവശ്യപ്പെട്ടു. അവിടെ നിന്നും കൃഷ്ണവിഗ്രഹം ലഭിക്കുന്നു. വിഗ്രഹവുമായി തിരുമേനി യാത്ര തുടരുന്നു. യാത്രക്കിടയിൽ ക്ഷീണം അനുഭവപ്പെട്ട തിരുമേനി വള്ളം കരയ്ക്ക് അടുപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ശേഷം അടുത്തുണ്ടായിരുന്ന മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കാനായി ഇരുന്നു. വിഗ്രഹം അടുത്ത കണ്ട വാർപ്പിൽ വെച്ചു. ഉറക്കം ഉണർന്ന സ്വാമി വിഗ്രഹം എടുക്കാൻ ശ്രമിച്ചിട്ട് സാധിക്കുന്നില്ല. ഇത് അറിഞ്ഞ ആളുകൾ തടിച്ചുകൂടി. ഈ സ്ഥലം കുന്നങ്കരി മേനോൻ എന്ന വ്യക്തിയുടേതായിരുന്നു. അദ്ദേഹം വില്വമംഗലം തിരുമേനിയോട് അഭ്യർത്ഥിച്ചു, ഇവിടെ ക്ഷേത്രം പണിത് വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിക്കണമെന്ന്. അങ്ങനെ വാർപ്പിൽ ഉളള കൃഷ്ണന് ഉള്ളതിനാൽ ഈ സ്ഥലം തിരുവാർപ്പ് എന്ന് അറിയപ്പെട്ടു. പാണ്ഡവർ വനവാസശേഷം കൃഷ്ണന് പൂജിക്കാൻ കൊടുത്തിരുന്ന വിഗ്രഹം ദ്രൗപദിക്ക് കൃഷ്ണൻ നൽകിയ അക്ഷയപാത്രത്തിൽ വെച്ച് കടലിൽ ഒഴുക്കിയെന്നും മുക്കുവന്മാർ മീൻ പിടിക്കുന്നതിനിടയിൽ വലയിൽ കുടുങ്ങിയ വിഗ്രഹത്തെ അവർ നാട്ടിൽ കൊണ്ടുപോവുകയും അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. പിന്നീട് അനർത്ഥങ്ങൾ ഉണ്ടായതിനാൽ അവർ അത് തിരിച്ച് കടലിൽ നിക്ഷേപിക്കുകയും ചെയ്തു. പിന്നീട് വില്വമംഗലം തിരുമേനിക്ക് ഇത് ലഭിച്ചു എന്നും പറയപ്പെടുന്നു.
ക്ഷേത്രം സൂര്യഗ്രഹണത്തിന് അടച്ചിടാറില്ല. ഒരിക്കൽ സൂര്യഗ്രഹണത്തിന് അടച്ചതിനു ശേഷം വാതിൽ തുറന്നപ്പോൾ കൃഷ്ണന്റെ അരഞ്ഞാണം താഴെ കിടക്കുകയായിരുന്നു. ഈ സമയം അതുവഴി വന്ന വില്വമംഗലം തിരുമേനി പറഞ്ഞു കൃഷ്ണൻ അതിയായി വിശന്നിരിക്കുകയാണെന്ന്. തിരുവാർപ്പ് ക്ഷേത്രത്തിൽ മാത്രം കാണുന്ന പ്രത്യേകതയാണ് പൂജാരിയുടെ കയ്യിൽ ഗോപുരവാതിലിന്റെ താക്കോലിനൊപ്പം കോടാലിയും. ഈ കോടാലി എപ്പോഴും ഗോപുരവാതിലിൽ കാണും. ഏതെങ്കിലും സാഹചര്യത്തിൽ താക്കോൽ കൊണ്ട് വാതിൽ തുറക്കാൻ സാധിച്ചില്ലെങ്കിൽ കോടാലി കൊണ്ട് വെട്ടിപ്പൊളിച്ച് ദേവൻ നിവേദ്യം നൽകണം എന്നാണ് പറയപ്പെടുന്നത്. അഞ്ചു തവണത്തെ പൂജയുണ്ട് ഒരു ദിവസം. എന്നാൽ അത്താഴപൂജ ദീപാരാധനയ്ക്ക് മുമ്പാണ്. വിഗ്രഹം ചേർത്തലയിൽ നിന്ന് ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നതിനാൽ ക്ഷേത്രപൂജാരി അത്താഴപൂജ സമയത്ത് ചേർത്തലയിൽ നിന്ന് എത്തിയ ആർക്കെങ്കിലും വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ചേർത്തലയിൽ നിന്ന് എത്തിയ ആരും തന്നെ വിശന്നു പോകാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതോടൊപ്പം ക്ഷേത്രത്തിൽ പ്രത്യേക രീതിയിലുള്ള ഒരു ചെണ്ടയും ഉണ്ട്. ഇത് കൃഷ്ണൻ കംസനെ വധിച്ചത് ചെണ്ടകൊട്ടി അറിയിച്ചതിന്റെ അടയാളമായാണ്. ക്ഷേത്രത്തിന് പുറത്ത് ഭൂതനാഥൻ, സുബ്രഹ്മണ്യൻ, ഗണപതി, യക്ഷി, ശിവൻ, ഭഗവതി എന്നിവരുടെയും പ്രതിഷ്ഠകളും ഉണ്ട്. മേടമാസത്തിൽ പത്ത് ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഉത്സവസമയത്ത് ഗുരുവായൂരിലെ പോലെ ആനയോട്ടം നടത്തുന്ന ക്ഷേത്രം കൂടിയാണിത്. പന്ത്രണ്ട് വിളക്കല്ലെങ്കിൽ വിളക്കെടുപ്പ് എന്ന ചടങ്ങ് വളരെ പ്രശസ്തമാണ്. പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. വ്രതനിഷ്ഠയോടെ ചെയ്യേണ്ട ചടങ്ങാണിത്. പത്താമുദയത്തിന്റെ അന്ന് ഉത്സവം അവസാനിക്കും. അഷ്ടമിരോഹിണി ദിവസവും പ്രത്യേക പൂജകൾ ഉണ്ടാകും. ഞായർ, വ്യാഴം ദിവസങ്ങൾ പ്രാധാന്യം ഉള്ളവ. പ്രധാന നേദ്യം ഉഷപായസമാണ്. അരി, ശർക്കര, നെയ്യ്, കദളിപ്പഴം, തേങ്ങ എന്നിവ ചേർത്താണ് പായസം തയ്യാറാക്കുന്നത്. ഇതോടൊപ്പം പാൽപായസം, നെയ്പായസം, അപ്പം എന്നിവയും വഴിപാടായി ലഭിക്കും. പ്രത്യേക വഴിപാടായ ചതുശതവും സമർപ്പിക്കാറുണ്ട്.